പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu ഗ്രാമപഞ്ചായത്തും വനം വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് jagratha samithi yogam പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. യോഗത്തിൽ president Ponnamma teacher, secretary Aseena, vice president Madathil Latheef, കൃഷി officer, range forest officer Rajeev, deputy range officer Shaji, ഏഹ് revenue ഓഫീസർമാർ, വില്ലേജ് ഓഫീസർമാർ, മെമ്പർമാർ, കർഷകർ തുടങ്ങി തുടങ്ങിയവരൊക്കെ പങ്കെടുത്ത ഒരു ചർച്ച, ഒരു യോഗമാണ് നടന്നത്. വാർഡ് തലത്തിൽ ബി ആർ ടി കമ്മിറ്റി രൂപീകരിക്കുക, അതുപോലെ തന്നെ പ്രൈവറ്റ് സ്ഥലങ്ങളിൽ കാട് മൂടി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ കാട് വെട്ടാനുള്ള നടപടികൾ സ്വീകരിക്കുക, ഏഹ് അല്ലെങ്കിൽ അതിന് ഇത് നടപടി ഉണ്ടാകുമെന്നുള്ള നിലക്കുള്ള കമ്മിറ്റികളും ഏഹ് തീരുമാനങ്ങളും, അതുപോലെ തന്നെ മഞ്ഞൾപ്പാറയിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെടുത്ത് കൂട് സ്ഥാപിക്കുക, ഇങ്ങനെയുള്ളൊക്കെ ഏഹ് തീരുമാനങ്ങൾ നടന്നു. അതുപോലെ തന്നെ കൃഷിനാശം വരുത്തുന്ന ഏഹ് കാട്ടുപന്നികളെ വെടിവെക്കാനുള്ള നടപടി സ്വീകരിക്കുക, അതിനുവേണ്ടി ഈ കർഷകർ അപേക്ഷ കൊടുക്കുക എന്നുള്ള നിലത്തിലൊക്കെ ഒരുപാട് ചർച്ചകൾ, പല ആളുകളും ചർച്ചകളും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ തുടക്കം എന്നുള്ള നിലക്ക്, തുടക്കത്തിൽ ചർച്ച നടക്കുന്ന തുടക്കത്തിലുള്ള ഒരു പ്രസംഗത്തിൻ്റെ ഭാഗം ഏഹ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഉപയോഗിക്കുന്ന ഒരു ജീവിയാണ് മയിൽ. ചുരുക്കത്തിൽ ഈ മലയോര പ്രദേശങ്ങളിൽ ജനവാസം വളരെ ദുർഘടമായിരിക്കുകയാണ്. ജനങ്ങളെ രക്ഷിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതിന് നമുക്ക് എന്ത് നടപടികൾ സ്വീകരിക്കാൻ പറ്റും എന്നുള്ളത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോടൊപ്പം ഭരണസമിതി അംഗങ്ങൾ എല്ലാവരുമുണ്ട്. ഇനി ഒരു ജീവൻ പൊലിഞ്ഞു പോകാതിരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചൊരു ചർച്ച അത്യാവശ്യമാണ്. ഏതായാലും നമ്മൾ വനത്തിൻ്റെ അതിർത്തിയോട് കിടക്കുന്ന പഞ്ചായത്തുകളാണ്. ഈ പഞ്ചായത്തിലെ ഈ വന്യമൃഗ മൃഗശല്യം കുറക്കാനുള്ള നടപടി എന്തെല്ലാം സ്വീകരിക്കാൻ പറ്റും എന്നുള്ളതാണ് ചർച്ച ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങൾ, ആന, അതുപോലെ പന്നി, അതുപോലെ പുലി, ഇതെല്ലാം ഉണ്ട്. ഈ തൊട്ടടുത്ത പഞ്ചായത്തിലൊക്കെ ഇതിൻ്റെ ശല്യങ്ങളുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ രണ്ട് വർഷം മുമ്പ് ഒരു ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത പഞ്ചായത്തിലും പൊലിഞ്ഞിട്ടുണ്ട്. ഇത് ഒരു സ്ഥലത്ത് നിൽക്കില്ല, ഇതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ എങ്ങനെയെങ്കിലും ജനങ്ങളുടെ ഭീതി അകറ്റാനുള്ളൊരു നടപടിയാണ് ഇതിൽ ചർച്ച ചെയ്യേണ്ടത് എന്ന് മാത്രം.
പ്രധാന പിന്നെ പോയിന്റുകളെ പറയല്ലോ. ഒന്ന്, നമ്മൾ പിന്നെ തൊട്ടടുത്തൊരു പഞ്ചായത്തിലാണ് ഇങ്ങനെ ഒരാൾ മരണപ്പെട്ടിട്ടുള്ളത്. ഇതിപ്പോൾ ശരിക്ക് പറഞ്ഞാൽ അന്ന് പിന്നെ ആ ഭൂമിശാസ്ത്രമായിട്ടുള്ള പരിചയക്കുറവോ എന്താണെന്നറിയില്ല, കൃത്യമായിട്ട് ആ പിന്നെ മഞ്ഞൾപ്പാറ ഭാഗത്തേക്ക് കൂടി ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നലെയൊക്കെ കണ്ട മിനിഞ്ഞാന്നൊക്കെ കണ്ട പന്നി പിന്നെ കടുവനെ കണ്ടെത്താനും നമുക്ക് എന്തെങ്കിലും ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ വന്ന ആളുകളെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നത് ആ പരിമിതികളുള്ളത് കൊണ്ട് അവർ അവിടെ മാത്രം ആ വന്ന മാത്രം സ്ഥലം മാത്രം ഫോക്കസ് ചെയ്തു. പക്ഷെ അവിടെ ഒരു തവണ കണ്ടു എന്നല്ലാതെ കൃത്യമായിട്ട് അതിനോടനുബന്ധിച്ച് ഒരു അര കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ എത്തുന്ന സ്ഥലമാണിത്. കാരണം നമ്മളാ പിന്നെ ഒരു മലൻ്റെ രണ്ട് ഭാഗങ്ങളായിട്ട് വരുന്ന സ്ഥലമാണ്. അതേ ഒരു പോരായ്മ പറ്റി. അതേപോലെ തന്നെ ഇപ്പോൾ പിന്നെ അത് കണ്ടെത്തിയതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുമ്പ് നമ്മൾ പിന്നെ കേരളയിൽ നാല് മാസം രണ്ട് മാ മൂന്ന് മാസം മുമ്പ് കണ്ടപ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞു. അന്ന് ക്യാമറ ഒക്കെ സ്ഥാപിക്കുക എന്ന് പറഞ്ഞ് പോയതിൻ്റെ ശേഷം പിന്നെ ക്യാമറ സ്ഥാപിക്കലൊന്നും ഉണ്ടായിട്ടില്ല. കൃത്യമായിട്ട് റേഞ്ചർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അത് മേല് ഘടകത്തിന് അറിയിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അതൊരു ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നമുക്ക് പറ്റാത്തതാണ് ശരിക്കും യഥാർത്ഥത്തിൽ ഒരാൾ മരണപ്പെടാനുള്ള കാരണം ഉണ്ടായത്. അപ്പോൾ ഇനിയും അത്തരം അനാസ്ഥകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവൻ പൊലിയുന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ കർശന നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോകണം. ഒരു ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചു, തുടർന്നുള്ള പിന്നെ ദിവസങ്ങളിൽ വളരെ ജാഗരൂകരായിട്ട് നമുക്ക് എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട്, അതിന് പ്രത്യേകിച്ച് പിന്നെ ഫോറസ്റ്റിനെ കുറ്റപ്പെടുത്തിയിട്ട് പറയുന്നതല്ല. ഇപ്പോൾ ഈ പറഞ്ഞ ഈ പിന്നെ റെസ്പോൺസ് ടീമിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് ഓരോ വാർഡിലും അത് ആ പ്രദേശത്തെ ആളുകളെ സംഘടിപ്പിക്കുകയാണെങ്കിൽ ആ ഒരു പ്രൈമറി തലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളും ആ പ്രദേശത്തിൻ്റെ കാഴ്ചപ്പാടുകളും ആ ആളുകൾക്കാണ് ഫോറസ്റ്റിനേക്കാളും പഞ്ചായത്ത് ഭരണസമിതിയേക്കാളും കൂടുതൽ അറിയാം. അപ്പോൾ അത് ഇങ്ങനെ കൃത്യമായി ഫോളോ ചെയ്തുകൊണ്ട് അതിൻ്റെ നടപടികൾ നമ്മൾ ഇവിടെ തീരുമാനിച്ചു പോയാൽ പോരാ, ആ വാർഡ് തലത്തിൽ ചെന്ന് പ്രവർത്തിക്കാൻ പഞ്ചായത്ത് ഒപ്പമുണ്ട്. അതിന് ഫോറസ്റ്റുകാരും അതിന് സന്നദ്ധരായി ആ പ്രവർത്തനങ്ങളിൽ സജീവമായി. ഒരു നാ അഞ്ച് വാർഡാണ് കാര്യമായിട്ട് ഇവിടെ ഫോക്കസ് ചെയ്യേണ്ട ഒരു വാർഡുകളായിട്ടുള്ളത്. ഒൻപത് വാർഡിൻ്റെ ഏരിയ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പ്രശ്നം നേരിടുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ അഞ്ച് വാർഡിലാണ്. അതിൽ കൃത്യമായിട്ട് നമുക്ക് ഈ പിന്നെ റെസ്പോൺസ് ടീം രൂപീകരിച്ച് അതിൻ്റെ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് നടക്കാനും ഒരു മോണിറ്ററിങ് ഏർപ്പെടുത്തിക്കൊണ്ട് ക്ലിയറായി ചെയ്യണം. ഈ നിലവിൽ ഇവിടെ കണ്ടെത്തിയ ഈ പിന്നെ ക്യാമറയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതിന് കൃത്യമായൊരു പിന്നെ നടപടിക്രമമായിട്ട് മുന്നോട്ട് പോകണം. പിന്നെ അത് കടുവായുമായി ബന്ധപ്പെട്ട് പിന്നെ പുലിൻ്റെ കാര്യമാണെങ്കിലും അതേപോലെ തന്നെ മറ്റ് മൃഗങ്ങളൊക്കെ പ്രശ്നങ്ങൾ നമുക്കുണ്ട്. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നം നിലനിൽക്കാണ് അത് ഫോക്കസ് ചെയ്ത് സംസാരിക്കുന്നത്. മറ്റേത് പിന്നെ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് പന്നിൻ്റെ കാര്യത്തിൽ അങ്ങനെ തീരുമാനിക്കാം. എനിക്ക് തോന്നുന്നു ഇരുപത്തേഴ് ആളുകളോളം ആളുകൾ ഇതിനകം പിന്നെ പരിക്ക് പറ്റിയിട്ടും ജോലിക്ക് പോകാനൊക്കെ പറ്റാത്ത രീതിയിൽ ഈ പന്നി പിന്നെ മാത്രം പിന്നെ ക്രോസ് ചാടി ആളുകൾക്ക് പരിക്ക് പറ്റിയ ആളുകൾ പഞ്ചായത്തിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അത്രയും പിന്നെ ഒരു പ്രയാസം നേരിടുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഈ കൂട്ടായ്മയിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് പിന്നെ.